ഇവൻ കണ്ണാപ്പി ശശി. സംവിധായകനും നിർമ്മാതാവും രചയിതാവും ഞാനാണ് എന്ന് സ്വയം പറയും. ഇവൻ ചാക്കുമുട്ടിൽ രാഘവൻ. വഴിക്കൂടെ പോകുന്ന പട്ടിയുടെ തലക്കടിച്ച് അതിന്റെ കടി വാങ്ങുന്ന ബഹുമിടുക്കൻ. പുറത്ത് വായനോട്ടം മറച്ചു വെച്ചാൽ ഇവനൊരു കൊടും ഭീകരനാണ്.
എന്തുകൊണ്ടോ വിശേഷമൊക്കെ? എന്തുവാ പരിപാടി?
എന്ത് പറയാ, അടിപൊളിയായിട്ടിരിക്കുന്നു. ഏ വണ്ടി കണ്ടില്ലല്ലോ, എവിടെ കൊടുത്തു?
അവിടെ വണ്ടി സർവീസിന് കൊടുത്തേക്ക് നമ്മുടെ രമണിപ്പാട് ഷോറൂമില്.
ആ ഓ, അവിടെ എങ്ങനെയുണ്ട്?
അവിടെ കുഴപ്പമില്ലടാ, എന്നാലും നമ്മൾ അത്യാവശ്യം അങ്ങ് പോകും, അത്രേ ഉള്ളൂ.
ചെയ്ത് പോകുന്നു.
കാക്കയൊക്കെ
എന്തുവാടേ, നാട്ടിലുള്ള സകല ഗുണങ്ങളെ നിനക്കറിയാവോ?
എടാ, ഇത് നമ്മുടെ പരിചയത്തിലുള്ള ചേച്ചിയാണ്.
ആ എനിക്കോ രണ്ട് ഫോൺ.
ആരായി പറയുന്നേ? ഏ ഓ, ഈ വള്ളി എന്തിനാന്നാ വിളിക്കുന്നത്? ഹലോ, പറയടാ. ഓ ശ്ശെടാ, ഇവനെ കൊണ്ട് ഭയങ്കര വള്ളിയായല്ലോ. ആരടാ? ഓ, അതൊരു വള്ളിയാടാ. നിന്റെ വണ്ടി ഒന്ന് തരുമോ? ഓ, അതൊരു വള്ളിയാടാ. നീ വണ്ടിയുടെ താക്കോൽ ഇങ്ങനെ, ഞാൻ വന്നിട്ട് കാര്യങ്ങളൊക്കെ പറയാം.
താക്കോല് വണ്ടിയെ കിടപ്പുണ്ട്, എടുത്തു.
ഓ, ഓരോരോ വള്ളികൾ ഇവൻ്റെ കാര്യം. എടാ അളിയാ, നീ ഇവിടെ ഇരി, ഞാൻ പോയിട്ട് ഇപ്പൊ വരാം.
ശരിടാ. എടാ അളിയ, ഒരു കാര്യം പറയാനുണ്ട്.
കുഴപ്പമില്ലടാ അളിയാ, വന്നിട്ട് പറഞ്ഞാ മതി.
ഇവൻ മുളകുമൂട്ടിൽ അബു. നായകനാവണമെന്ന് മോഹം വെച്ച് എന്തായാലും ഇവിടം വരെ വന്നു. നമ്മൾ കാണുന്ന പോലെയല്ല കേട്ടോ, ഇവൻ ഓൾ കേരള കള്ളുകുടിയൻ അസോസിയേഷന്റെ പ്രസിഡന്റും കേരളത്തിലെ ഏറ്റവും വലിയ ബിവറേജസ് തന്റെ നാട്ടിൽ എങ്ങനെ സ്ഥാപിപ്പിക്കാം എന്നുള്ള കാര്യം സ്വപ്നം കണ്ടു നടക്കുന്ന പാവം നായകൻ.
ഹലോ, എടാ എന്തുവാടാ? കുപ്പിയോ കോപ്പ്? ഞാൻ വിളിക്കാം, ശരി. ഓ, കോപ്പ്.
ആ ഹലോ
ഹലോ, എവിടാടാ നീ?
ഞാനിവിടെ ഉണ്ടാ. ഇവിടെ നമ്മുടെ ശങ്കരൻ്റെ മണ്ടൊക്കെ ഉണ്ടെന്ന്. ശങ്കരൻ നമ്മുടെ മുളകൻമൂട്ടിൽ കുട്ടിശങ്കരൻ, അവൻ്റെ അടുക്കലുണ്ട്.
കുട്ടിശങ്കരനോ? എന്തുവാ
ആ നീ ഇവിടെ ഉണ്ടായതാ? എടാ ഇവിടെ ഞാൻ ഇവിടെ ഇവിടെ
കോപ്പ് എവിടാടാ? എടാ നീ എന്തോ തേങ്ങയാടാ ഇതിന്റെ മണ്ട കാണിക്കുന്നത്. ഇങ്ങോട്ട് നീ വാടാ. ആളെ നീ എന്തോ പരിപാടി കാണിച്ചേ, ഇങ്ങോട്ട് ഇറങ്ങടാ.
അറിയാം, ഞാൻ പേര് ഞാൻ പറയാം. അടാ ഇവിടെ നിന്ന് എങ്ങനെയാണ് ഇനി ഇറങ്ങുന്നത്? ഒരു കാര്യം ചെയ്യ്, നീ ഫോൺ കൈപ്പിടി.
എടാ ആളി നിന്റെ കാര്യം ഭയങ്കര കഷ്ടമാണ്.
എടാ വരണമെന്നുണ്ടേ, കേറി ഇറങ്ങാൻ അറിയില്ലടാ.
ഇങ്ങോട്ട് ഇറങ്ങടാ ആളിയാ, എന്തോ പടാ ഇങ്ങോട്ട്.
I love you.
എടാ വിറ, I love you. അതാരാ നിന്റെ പെണ്ണും പുള്ളയോ? ഇങ്ങോട്ട് ഇറങ്ങ എന്റെ അളിയ. I love you.
Sudheesh Sudheesh നിക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, എൻ്റെ കൈ
അവന്റെ പെണ്ണും പുള്ള. കൊടു കൈ കൊടു. തുണി ഉരിഞ്ഞ് ആടി ആടി സോപ്പ് ഓസോൺ പാളിയുടെ കിണ്ടി.
നമ്മുടെ ഓസോൺ പാളി. സുധീഷ് നീ എന്നെ എങ്ങോട്ട് കൊണ്ടുപോവാടാ?
നിന്നെ ഞാന് തൂക്കി വിൽക്കാം.
ആ ആണോ?
കേറുക ഇങ്ങോട്ട്.
ആ ഒറ്റ അപ്പാ പോ പിന്നെ
അവിടെ അല്ലടാ, പുറകിൽ പുറയിലോട്ടിരി പുറയിലോട്ടിരി.
ആ മതിയോ?
ആ ഓ ഇത് എന്തുവാടേ
എന്തുവാടാ സുധീഷേ?
സുധീഷ് കുടിച്ചു.
മോനെ സുധീഷേ,
സുധീഷിന്റെ എവിടെയാടാ നിന്നെ വിടണ്ടിയേ?
എടാ എന്നെ മഹാറാണിയിലോട്ട് വിട്ടാ മതി.
മഹാറാണിയല്ല, നിന്നെ ഞാൻ ചൂണ്ടിന്റെ അടുത്തോട്ടാ. അവിടെ ഇടാ.
എടാ ക്യൂ പറ്റില്ലടാ, മഹാറാണി പറ്റാടാ.
ഇവിടെ മഹാറാണിയല്ല, ഇരിക്കാ അവിടെ. ഓ ഇവനെന്തുവാ? ഹലോ എടാ, ഞാൻ തന്നെ വന്നോണ്ടിരിക്കുവാ. എന്തുവാടാ പറ. വണ്ടിക്കകത്ത് കുപ്പിയല്ല കോപ്പ്. പോടാ.
കുപ്പി പറയണ രണ്ട് കെ എഫ് പറ.
കുപ്പി കേസല്ലടാ, നിനക്ക് ഞാൻ ആ ആന മേടിച്ചു തരാം.
ഞാൻ ആനയുടെ മണ്ടയ്ക്കൊന്നല്ലടാ ഇറങ്ങിയത്.
ആനയുടെ പെട്രോള് തീർന്ന. ഓ പെട്രോളും തീർന്നു, നിനക്ക് സമാനമായല്ലോ.
ഞാനല്ലേ പെട്രോൾ ആയി കൊടുത്തത്.
കിണ്ടി.
എടാ പെട്രോളുള്ള വണ്ടി കൊണ്ട് ഇറങ്ങാൻ നോക്കടാ. ഹായ് വണ്ടി.
എടാ ഇങ്ങോട്ട് ഇറങ്ങടാ, വണ്ടി തള്ളടാ, ഇങ്ങോട്ട് ഇറങ്ങടാ, ഇറങ്ങടാ ഇങ്ങോട്ട്, ഇറങ്ങാ ഇങ്ങോട്ട്.
എടാ സുധീഷ് നിക്ക്. എടാ ഞാൻ ഇറങ്ങാടാ. ഇറങ്ങാ ഇറങ്ങാ.
ഓ ഓ എവിടെ പോവാ? വന്ന് വണ്ടി തള്ളുവാ.
എന്നെ പൊന്ന് സുധീഷ്, ഒരു നൂറ് മീറ്ററോട് പോകുമ്പോൾ അവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്.
ഏ
എനിക്കാണെങ്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ പോകാന്നേ ഉള്ളൂ. അപ്പം എല്ലാം പറഞ്ഞു ശരി നാളത്തെ ആ സുധീഷിനെ നൂറ് മീറ്റർ പോകുന്നതിന് ഇത്ര.
ഇങ്ങോട്ട് വാടാ, വണ്ടി തള്ളടാ, വാ വണ്ടി വാടാ.
എടാ എനിക്ക് അവിടെ നിന്ന് അങ്ങോട്ട്
നൂറല്ല ആയിരം മീറ്റർ ആയാലും നീ വണ്ടി തള്ളിയിട്ട് പോയാൽ മതി.
ആ തള്ള ആ ആ ആ
തള്ളടാ തള്ളടാ. ആ ഇരി ഇരി. ആ തള്ള തള്ള.
തള്ള ആ തള്ള ആ തള്ള ആ തള്ള
ആ തള്ള. ആ ആ പാടുകൾ.
ആ തള്ള.
ഹലോ.
സ്ഥലം എത്രടാ സുധീഷേ?
ഇല്ലടാ, നമുക്കൊരു നാരങ്ങ വെള്ളം കുടിച്ചിട്ട് വരാം ബാ.
നാരങ്ങ ഉള്ളോ?
ഉം, ഒരു നാരങ്ങ വെള്ളം കുടിക്കാം ബാ. വണ്ടി വണ്ടി തള്ളി എന്തായാലും ഒരു പരിവായി ബാ.
എടാ നീ നീ എന്തായാലും ചെല്ല്, ഞാൻ ഇവിടെ കസറില്ല, അവിടെ കുറച്ചു നേരം ഒന്ന് ഇരിക്കട്ടെ. വയ്യടാ.
വാടാ,
ഓ നീ പോ, പോയിട്ട് വാ, ചെല്ല് ചെല്ല്, ഞാൻ ഇവിടെ കുറച്ച് നേരം ഒന്ന് ഇരിക്കട്ടെ.
നീ വരുന്നോ?
പൊക്കോ പൊക്കോ.
എടാ പറയടാ.
നീ എവിടാ?
ആ ചേട്ടാ വന്നോണ്ടിരിക്കുവാ.
ഞാൻ നിന്നെ എത്ര നേരം ട്രൈ ചെയ്യുന്നു. എടാ വണ്ടിക്കകത്തൊരു പെട്രോൾ ഇരിപ്പുണ്ട്, അതെനിക്ക് ആവശ്യമുണ്ട് പെട്ടെന്ന്.
പെട്രോളോ? അടിപൊളി. എടാ വണ്ടി തള്ളി എൻ്റെ ഇടപാട് തീർന്നിരിക്കുവാ. നിനക്കന്ന് ഒരു വാക്ക് പറയണ്ടായിരുന്നു വണ്ടിക്കകത്ത് പെട്രോൾ ഇരിപ്പുണ്ടായിരുന്നു.
ആ ബെസ്റ്റ്. അതിന് ഞാൻ നിന്നെ ഫോൺ വിളിച്ചിട്ട് എടുത്താലല്ലേ എന്തായാലും പറയാൻ പറ്റും അതിനകത്ത് പെട്രോൾ ഉണ്ടെന്ന്. ആ ഒരു കാര്യം പെട്ടെന്ന് വാ, എനിക്കത് കൊടുക്കണം.
ശരി, ഞാൻ ദേ ഇപ്പം എത്തും. ഓക്കെ. ഇവൻ ഇതെവിടെ പോയി? ഏ ഇനി ഇതിനകത്തങ്ങ് ചാടി. എവിടാ ഇവനിതെവിടെ പോയി? എൻ്റെ ദൈവം, ഇവനിതെവിടെ പോയി? എടാ നീ ഇവിടെ വന്നിട്ട് എന്തോ എടുക്കുവാ? ഡാ റിജോയ്, ഡാ എടാ എന്തോ പറ്റി?
പെട്രോൾ പോടാ.
ഏ എന്തോ പറ്റിയടാ?
ആ
എടാ എനിക്ക് വാ പോവാം. ഡാ എൻ്റെ ദൈവമേ, ഇവനിതെന്തോ പറ്റി?
എനിക്ക് എനിക്ക്
ഇത് അവൻ പറഞ്ഞ കുപ്പിയല്ലേ?
ഞാൻ നീ പോയിട്ട് നാളെ വാ.
ദൈവമേ, ഇത് പെട്രോൾ ആയിരുന്നല്ലോ. ഞാൻ നാളെ നീ ഇതെടുത്ത് കുടിച്ചോ?
നീ പോയിട്ട് നാളെ വരാം.
A few moments later.
ഉണ്ട്, അതെനിക്ക് ആവശ്യമുണ്ട് പെട്ടെന്ന്.
നീ വരുന്നോ? എടാ വേണോ? ഞാൻ മേടിച്ചു തരാം വാ.